എൻ്റെ പേര് ജോയ്സി പോൾസൺ. ഞാൻ കാട്ടൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഇടവക കരാഞ്ചിറ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിലാണ് ഞാൻ ആദ്യം ഇവിടെ ആദ്യമായി വന്നത്. എനിക്ക് മൂന്ന് ആൺമക്കളാണ്. മൂത്ത മകന് വിവാഹം ആലോചിച്ചിട്ട് അവൻ ഇരുപത്തേഴ് വയസ്സ് തൊട്ട് മുപ്പത്തിനാല് വയസ്സ് വരെ ആലോചിച്ചിട്ട് ഒന്നും ശരിയായി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആകെ വളരെ നിരാശയിലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ മകന് വിവാഹപ്രായമായി. അപ്പോൾ മൂത്ത മകൻ പറഞ്ഞു, മമ്മി എൻ്റെ കാര്യം നോക്കണ്ട, അവൻ്റെ കാര്യം നോക്ക്. കർത്താവ് അവിടെ ഇടപെട്ട് അവന് വിവാഹം നടന്നു. അത് കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലമായിട്ടും മൂത്തവൻ്റെ കാര്യം ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പോകാത്ത ധ്യാന കേന്ദ്രങ്ങൾ, പ്രാർത്ഥനകൾ, പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ ഒന്നും ഉണ്ട് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരത്തി പറഞ്ഞു, ഇവിടെ വന്ന് പ്രാർത്ഥിക്ക്, അവിടെ അച്ഛൻ ഓരോ കാര്യങ്ങളിങ്ങനെ പേര് ചൊല്ലിയൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. എത്ര സ്ഥലത്തൊക്കെ പോയതാ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, അച്ഛനിവിടെ എൻ്റെ മകൻ്റെ പേര് ചൊല്ലി പറയുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കും, അല്ലെങ്കിൽ എനിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്ന അവരുടെ കൂടെ ഞാൻ പോന്നു. അവരുടെ കൂടെ പോന്ന് ഞാൻ അന്ന് ചെറിയ പള്ളിയിലായിരുന്നു ധ്യാനം. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ആരാധന സമയത്ത് അച്ഛൻ ഇരുന്ന് പറയുക, ഗോഡ്‌വിനെ കർത്ത കർത്താവ് തൊടുന്നു, അവന് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആകെ നിന്ന് പറയുക സന്തോഷം. അപ്പം എൻ്റെ അടുത്തിരുന്നവരൊക്കെ എന്നെ തോണ്ടുക, അതേ നിൻ്റെ മകൻ്റെ പേര് അതേ അച്ഛൻ പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പൂർണ്ണമായ വിശ്വാസമായി എൻ്റെ വിവാഹ മകൻ്റെ വിവാഹം നടക്കുന്നുള്ളത്. അങ്ങനെ ആ ധ്യാനം കഴിഞ്ഞ് പോകുന്ന ആ ആഴ്ചയിൽ തന്നെ എൻ്റെ മകനൊരു വിവാഹകാര്യം വന്ന് രണ്ട് മാസത്തിനുള്ളിൽ അവൻ്റെ വിവാഹം നടന്നു. പരിശുദ്ധാത്മാവിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് നന്ദി പറയാം.